കുറ്റിച്ചലിൽ പ്രവാസി ലീഗൽ സെൽ ബോധവൽക്കരണ സെമിനാർ അരുവിക്കര MLA advocate G Stephen ഉദ്ഘാടനം ചെയ്തു. പ്രവാസി ലീഗൽ സെൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രവാസി ബോധവൽക്കരണ സെമിനാർ കുറ്റിച്ചൽ RK ഓഡിറ്റോറിയത്തിൽ അരുവിക്കര MLA advocate G Stephen ഉദ്ഘാടനം ചെയ്തു. പ്രവാസി പെൻഷൻ, സാന്ത്വന ആനുകൂല്യങ്ങൾ, നോർക്ക കെയർ ഇൻഷുറൻസ്, NDPREM loan എന്നിവയെക്കുറിച്ചും പ്രവാസി ക്ഷേമനിധി ബോർഡ്, നോർക്ക റൂട്ട്സ് തുടങ്ങിയ സ്ഥാപനങ്ങളിലെ മറ്റ് സേവനങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചയാണ് സെമിനാറിൽ സംഘടിപ്പിച്ചിരുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത, രാജ്യത്തിന് മാതൃകയാക്കുന്ന പല കാര്യങ്ങൾക്കും ഒന്നാം സ്ഥാനത്ത് നിന്ന സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ 1956 നവംബർ 1-ന് ഐക്യകേരള രൂപീകൃതമായി. 57 ഏപ്രിൽ മാസം 5-ാം തീയതി ആദ്യത്തെ ഗവൺമെന്റ്, EMSന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. അന്ന് വരെ പണമില്ലാതിരുന്നവന് നിഷേധിച്ചിരുന്ന വിദ്യാഭ്യാസം സൗജന്യമാക്കി കൊടുത്തു. അന്ന് വരെ വിദ്യാഭ്യാസം സമ്പന്ന വർഗത്തിനും വരേണ്യ വർഗത്തിനും മാത്രം അവകാശപ്പെട്ടതായിരുന്നു എങ്കിൽ 57-ലെ ഗവൺമെന്റ് 10-ാം തരം വരെ പഠിക്കുന്നതിന് വിദ്യാഭ്യാസം സൗജന്യമാക്കിയതിന്റെ ഫലമായി സാധാരണക്കാരന്റെ വീട്ടിലെ മക്കൾ, പട്ടികജാതി പട്ടികവർഗക്കാരന്റെ വീട്ടിലെ മക്കൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ വീട്ടിലെ മക്കൾ വിദ്യാഭ്യാസം ചെയ്തു. അവരെല്ലാം ഏകദേശം 1970-ഓടുകൂടി 10-ാം തരം പാസ്സായി പുറത്തിറങ്ങി.
പ്രവാസി ലീഗൽ സെൽ ജില്ലാ പ്രസിഡന്റ് എം എം സലിമിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി നന്ദഗോപകുമാർ സ്വാഗതം ആശംസിച്ചു. അരുവിക്കര മുൻ MLA K Sabarinathan, Kattakada DYSP Rafi R എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിൽ പ്രവാസികളുടെ സംശയങ്ങളും അവയ്ക്കുള്ള മറുപടിയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഓപ്പൺ ഫോറവും സെമിനാറിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. പ്രവാസി ലീഗൽ സെൽ ജില്ലാ ട്രഷറർ പി കെ ഉമ്മൻ നന്ദി രേഖപ്പെടുത്തി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.